എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ക്ലാസ് മൂന്ന് ഇംഗ്ലീഷ് യൂണിറ്റ് ടു ഫെസ്റ്റീവ് ഫണ്ടിലെ പതിമൂന്നാമത്തെ ആക്ടിവിറ്റിയുമായിട്ടാണ്. ആക്ടിവിറ്റിയുടെ പേര് റീകാസ്റ്റ് സ്റ്റോറി എന്നാണ്. നമുക്ക് ആക്ടിവിറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മുടേതായ വേർഡ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള festive fun എന്ന പാഠഭാഗം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഇവിടുത്തെ ആക്ടിവിറ്റി. ഈ ഒരു ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ ആ ഒരു സ്റ്റോറി നമ്മുടേതായ വേർഡ്സിൽ റീകാസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിർബന്ധമായിട്ടും ഇതൊരു റെഫറൻസ് ആയിട്ട് മാത്രം എടുക്കുക. കുട്ടികളെ കൊണ്ട് സ്വന്തമായിട്ട് എഴുതിച്ച് കുട്ടികളുടെ കുട്ടികളുടെ വേർഡ്സിൽ എഴുതാനുള്ളതാണ്, അല്ലാണ്ട് ഒരിക്കലും ഒരു പാരൻറ്റിൻ്റെയോ ഒരു ടീച്ചറെയോ വേർഡിൽ എഴുതാനുള്ളതല്ല ഈ ആക്ടിവിറ്റി എന്നുള്ളത് നിർബന്ധമായിട്ടും അവിടെ ഓർത്തിരിക്കുക. അതുകൊണ്ട് കുട്ടിയോട് ഈ ചിത്രങ്ങളൊക്കെ കാണിക്കുക, കഥ മൊത്തം പറയിപ്പിക്കുക, എന്നിട്ട് ആ കഥയിൽ നിന്ന് മെല്ലെ കുട്ടികൾക്ക് ഈ ഒരു ഇംഗ്ലീഷ് പരിജ്ഞാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനാണ് ഏതോ എല്ലാ പാരൻസും എല്ലാ ടീച്ചേഴ്സും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇപ്പം നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു പിക്ചർ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. Who is this? What did he see in the deep sea? ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൽ ഗോൾഡ് ഫിഷിനെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഈ ഒരു ഗോൾഡ് ഫിഷ് എന്താണ് ആ ഒരു ആഴത്തിലുള്ള ഒരു ഡീപ് സീയിൽ കണ്ടത് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. Who appeared near the window? ആരായിരുന്നു ആ ഒരു വിൻഡോയുടെ അടുത്ത് അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്? What was the celebration in the palace? ആ ഒരു സെലിബ്രേഷൻ, ആ ഒരു പാലസിൽ നടന്നിട്ടുള്ള സെലിബ്രേഷൻ എന്തായിരുന്നു? Who made the whistling sound? ഒരു വിസ്ലിംഗ് സൗണ്ട് ആരായിരുന്നു ഉണ്ടാക്കിയത്? What were the boatman doing? എന്തായിരുന്നു ബോട്ട്മാൻ ചെയ്തത്? What did the shark do? എന്തായിരുന്നു ഷാർക്ക് ചെയ്തത്? Did the princess punish the boatman? What did she do? Princess അവരെ പണിഷ് ചെയ്തിരുന്നോ, അതല്ലെങ്കിൽ പ്രിൻസസ് എന്താണ് അവിടെ ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെയൊക്കെ ബേസിൽ കുട്ടികളുടേതായ വേർഡ്സിൽ ആ ഒരു ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രവർത്തനം. ഞാൻ അത് വെച്ച് എഴുതിയിട്ടുള്ള ആ ഒരു ഭാഗമൊന്ന് ഇവിടെ വായിക്കാം. Once a little gold fish was swimming in the sea. ഒരു ഗോൾഡ് ഫിഷ് കടലിലിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുമായിരുന്നു. While moving along he saw shining glass palace deep under the water. അവിടെ ഒരു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കഴിഞ്ഞപ്പോൾ he saw a shining glass palace deep under the water. വാട്ടറിൻ്റെ അടിയിൽ എന്ത് ചെയ്തു? വളരെ ഡീപ്പായിട്ടുള്ള ആ ഒരു കടലിൻ്റെ അവിടെ അവിടെ ഒരു ഗ്ലാസ് പാലസ് കണ്ടു. Near the window of the palace a beautiful mermaid princess appeared. ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെർമെയ്ഡ് അപ്പിയർ ചെയ്തു. It was her birthday celebration. അവിടെ അവരുടെ ബർത്ത്ഡേ സെലി പ്രിൻസസ് ജൂലിയയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു നടക്കുന്നത്. All the sea creatures had gathered to wish her and join the party. ആ ഒരു കടലിലുള്ള എല്ലാ സീ ക്രീച്ചേഴ്സും എന്ത് ചെയ്തിരുന്നു? അവിടെ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിരുന്നു. Suddenly a dolphin made a whistling sound. ഒരു ഡോൾഫിൻ എന്ത് ചെയ്തു? ഒരു വിസിലിംഗ് സൗണ്ട് ഉണ്ടാക്കി. He warned everyone that some men were coming in a boat to throw plastic waste into the sea. അപ്പോൾ ആ ഒരു ഡോൾഫിൻ എന്ത് ചെയ്തു? എല്ലാവരെയും വാൺ ചെയ്തു, കുറച്ച് ആളുകൾ വരുന്നുണ്ട്. ആ ആളുകൾ എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? ആ ആളുകൾ പ്ലാസ്റ്റിക്കുകൾ ഈ ഒരു കടലിൽ ത്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. The sea creatures become very angry. Sea creatures എന്ത് ചെയ്തു? വളരെ ദേഷ്യപ്പെട്ടു. അവർക്ക് ഭയങ്കര ആംഗ്രി വന്നു. The shark rushed towards the boat, ready to attack. Shark എന്ത് ചെയ്തു? ഷാർക്ക് ആ ഒരു ബോട്ടിൻ്റെ അടുത്തേക്ക് പോയി ഷാർക്ക് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായിരുന്നു. But the princess did not want to punish the men. പ്രിൻസസിന് പക്ഷേ ആ ഒരു പണിഷ്മെൻറ്റിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. Instead, Princess Julia came forward and spoke kindly. Princess Julia എന്ത് ചെയ്തു? അവർക്ക് നല്ലൊരു വാർണിംഗ് കൊടുത്തു. വളരെ തന്മയത്വത്തോടു കൂടി അവരോട് സംസാരിച്ചു. She told the men not to throw waste into the sea because it killed many sea animals. എന്ത് ചെയ്തു? ആ ഒരു പ്രിൻസസ് അവരോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇവിടെ പ്ലാസ്റ്റിക് ത്രോ ചെയ്യാൻ പാടില്ല. ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ ത്രോ ചെയ്യുന്നത് കാരണം സീയിലുള്ള many animals have been murdered or killed. എന്ത് ചെയ്തു? ഇത് കാരണം ആ ഒരു അനിമൽസ് മരിക്കുകയോ അല്ലെങ്കിൽ അതിനാൽ കൊല്ലപ്പെടുകയോ ചെയ്തു. The men felt sorry and promised not to do it again. അവർക്കും അത് കേട്ടപ്പോൾ സങ്കടമായി. അവരെന്ത് ചെയ്തു? അവരിനി അത് ചെയ്യില്ല എന്ന് പറഞ്ഞു. Everyone was happy. The sea creatures danced joyfully, celebrating both the princess birthday and safety of their sea. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞ് അവർ തിരിച്ചു പോയപ്പോൾ എല്ലാവരും സന്തോഷമായി. അങ്ങനെ സന്തോഷമായി കഴിഞ്ഞിട്ട് അവരെല്ലാവരും ഡാൻസ് ചെയ്തു. പിന്നെ ആ ഒരു പ്രിൻസസ് ജൂലിയയുടെ ബർത്ത്ഡേയും അതേപോലെ തന്നെ ആ ഒരു ആ ഒരു കടലിൻ്റെ സുരക്ഷിതത്വവും ഉറപ്പായതിൽ അവർക്ക് വളരെ സന്തോഷമായി. അത് അവർ സെലിബ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ രൂപപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ചെറിയ കഥയുടെ ഭാഗം. ഇതിൽ കുട്ടികളുടെ ഇമാജിനേഷൻ കൂടുതൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് കഥ നമുക്ക് ബാക്കി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പറയാം. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കുട്ടികളോട് ചേർക്കാൻ പറയാം. ഒരിക്കലും ഇതെന്ത് ചെയ്യരുത്, ഒരു റെഫറൻസ് ആയിട്ട് മാത്രം എടുക്കുക. ഒരു കോപ്പി പേസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യരുത്, ഒരിക്കലും പോകാൻ പാടില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you and have a nice day.